എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. greeshma sharon കേസിനെ കുറിച്ച് ഒറ്റ നോട്ടത്തിൽ. ഒരു സമയത്ത് കേരളത്തെ നടുക്കിയ ഒരു കേസായിരുന്നു സ്നേഹത്തിന്റെ പേരിൽ കഷായം എന്ന വ്യാജേന വിഷം കൊടുത്ത് ഗ്രീഷ്മ എന്ന ഗോൾഡ് മെഡലിസ്റ്റ് ഷാരോൺ എന്ന പയ്യനെ കൊന്നത്. ആ പയ്യന്റെ മരണശേഷം പോലീസ് ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്യുകയും ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തും ഷാരോണിനെ സപ്പോർട്ട് ചെയ്തും ഒരുപാട് വീഡിയോസുകൾ വന്നിരുന്നു. ഏത് വിശ്വസിക്കണം എന്നറിയാതെ ജനം നെട്ടോട്ടം ഓടുന്ന സമയത്തിൽ ഇതിൽ ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിൽ ഗ്രീഷ്മയുടെ ശിക്ഷയിൽ ഇളവ് ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. തന്റെ പ്രായവും പഠനമികവും മാനസാന്തരത്തിന് അവസരം നൽകണമെന്ന് അവർ വാദിച്ചു. ജനുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച കേരളത്തിലെ തിരുവനന്തപുരത്തെ പാറശാല സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കേസിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മൽ കുമാറിനെയും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. കൂട്ടുപ്രതിയായി അറസ്റ്റിലായ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ വെറുതെ വിടുകയും ചെയ്തു. പ്രായം കണക്കിലെടുത്താണ് അവരെ വെറുതെ വിട്ടത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ ശനിയാഴ്ച അന്തിമവാദം കേൾക്കുകയായിരുന്നു. തിങ്കളാഴ്ച ശിക്ഷ വിധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വികാരഭരിതയായ പ്രോസിക്യൂഷൻ ജഡ്ജിയോട് വധശിക്ഷ വിധിക്കണമെന്ന് വാദിച്ചു. ഗ്രീഷ്മയുടെ പെരുമാറ്റം ഒരു പിശാചിന് സമാനമായിരുന്നു. ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ആവർത്തിച്ച് ശ്രമിച്ചു. അവൾക്ക് അവനോട് ഒരു ദയ പോലും ഇല്ലാത്തതിനാൽ അവളോട് ഒരു ദാക്ഷിണ്യവും കാണിക്കരുത്. പതിനൊന്ന് ദിവസമായി ഷാരോൺ അനുഭവിച്ച വേദന പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. പ്രണയം എന്ന ആശയത്തെ തന്നെ അവൾ ചവിട്ടി മെതിച്ചുവെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. അതേസമയം കൊലപാതകം നടക്കുമ്പോൾ ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നുവെന്നും അതിനുശേഷം പരിഷ്കരണത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായിരുന്നുവെന്നും ഗ്രീഷ്മയുടെ അഭിഭാഷകൻ വാദിച്ചു. എം എ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ജീവിതം കെട്ടിപ്പടുക്കാൻ ഒരു അവസരം വേണമെന്നും പറഞ്ഞു. ഷാരോൺ അവരുടെ സ്വകാര്യ ഫോട്ടോകൾ ഉപയോഗിച്ച് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതായും ആത്മഹത്യ ചെയ്യുകയോ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഷാരോണിനെ കൊല്ലുകയോ ചെയ്യുകയല്ലാതെ മറ്റ് മാർഗമില്ല എന്നും അവർ പറഞ്ഞു. കന്യാകുമാരി ജില്ലയിലെ രാമമർച്ചിലെ നിവാസിയായ ഗ്രീഷ്മ മറ്റൊരു പുരുഷനുമായി വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഷാരോണുമായുള്ള പ്രണയബന്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഷാരോൺ വേർപിരിയലിന് തയ്യാറായിരുന്നില്ല. അതിനാൽ താൻ കുടിക്കാൻ വാഗ്ദാനം ചെയ്ത കഷായത്തിൽ വിഷം കലർത്തിയെന്ന് അവൾ പിന്നീട് പോലീസിനോട് സമ്മതിച്ചു. ഷാരോൺ അവസാന വർഷ ബി എസ് സി റേഡിയോളജി വിദ്യാർത്ഥിയായിരുന്നു. ഗ്രീഷ്മ സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം പഠിക്കുമ്പോഴാണ് അയാളെ കൊലപ്പെടുത്തിയത്. ശിക്ഷയുടെ അളവ് ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. അവളെ തൂക്കിക്കൊല്ലണം, ഷാരോണിന്റെ വീട്ടുകാർക്ക് ന്യായം കിട്ടണം എന്നെല്ലാം സോഷ്യൽ മീഡിയ വഴി പലരും വിളിച്ചു പറയുമ്പോൾ ഇനി എന്ത് നടക്കും, വിധി എന്താണ് കാത്തിരുന്ന് കാണാം. മനുഷ്യരുടെ കോടതിയിൽ ശരിയായ വിധി വന്നില്ലെങ്കിൽ പോലും ദൈവത്തിന്റെ കോടതിയിൽ ശരിയായ വിധി കിട്ടട്ടെ. മരണത്തേക്കാൾ വലിയ ശിക്ഷയാണ് നരകയാതനയോടെ ജീവിക്കുക എന്നത്. ഇതിനോട് നിങ്ങൾ എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുകയും ലൈക്കും ചെയ്യുക. ഇതിനൊരു അവസാനം ഉണ്ടാകുകയില്ല. മനുഷ്യർ ഉള്ള കാലത്തോളം കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. തെറ്റുകാർ ശിക്ഷിക്കപ്പെടട്ടെ.